ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണ ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ വെള്ളിയാഴ്ച, തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ വരുന്ന വെള്ളിയാഴ്ചകളിൽ നമ്മൾ ജുമുഅക്ക് പോണോ വേണ്ടയോ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജുമുഅ ഉണ്ടാവോ ഇല്ലേ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ രാജ്യം ഇന്ത്യ 947-ൽ സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം വളരെ നല്ല, ലോകത്തിലെ ഏറ്റവും നല്ല എഴുതപ്പെട്ട ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടന പ്രകാരം മതേതര ജനാധിപത്യ രാജ്യമായിട്ട് നമ്മളിവിടെ കഴിഞ്ഞുകൂടുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി, സ്വസ്ഥതയോടുകൂടി എങ്ങനെയാണ് നമ്മൾ കഴിയുന്നത്? നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, ഇഷ്ടമുള്ള വേഷം ധരിച്ച്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച്, ഇഷ്ടമുള്ള മതം സ്വീകരിച്ച്, ഇഷ്ടമുള്ള മതത്തിന് വേണ്ടി പ്രവർത്തിച്ച്, ഇഷ്ടമുള്ള പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച്, മക്കളെ ഇഷ്ടമുള്ള രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് നമ്മളിവിടെ കഴിയുന്നത്. അതൊക്കെ ഇനി തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. ചിലപ്പോഴൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ, കാലാകാലങ്ങളായിട്ട് എല്ലാ ഇലക്ഷനും വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ പലരും പറയാറുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ അവരുടെ പ്രയാസങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യുന്നില്ല, ഞങ്ങളുടെ വീട്ടിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, ഞങ്ങൾ ഇത്തവണ വോട്ട് തന്നെ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു, ഞങ്ങൾ വിളിച്ച കല്യാണത്തിന് MLA വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ആർക്കും ചെയ്യണില്ല, പഞ്ചായത്ത് മെമ്പർ ഞങ്ങളെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യണില്ല. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഈ പറഞ്ഞതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. കുടിവെള്ളം ഏറ്റവും പ്രധാനമാണ്. വീട്ടിലേക്ക് സഞ്ചാരയോഗ്യമായ റോഡ് അതിലേറെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ തെരഞ്ഞെടുത്തയക്കുന്ന ജനപ്രതിനിധികൾ മെമ്പർ ആയാലും MLA ആയാലും MP ആയാലും അവരേറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, വീടിന്റെ മുന്നിലൂടെ റബ്ബറൈസ് ചെയ്ത മനോഹരമായ റോഡ് പോകുന്നുണ്ടെങ്കിൽ റോഡിനൊരു പ്രശ്നവുമില്ല, റോഡൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്, വീട്ടിൽ നല്ല കാറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ വീടിന്റെ വാതിൽ തുറന്ന് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ വന്നാൽ എന്തിനാ ആ റോഡ്?